വണ്ണാത്തിപ്പുഴയിലെ ഓണത്തല്ല് കാണാൻ വൻ ജനാവലി.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് എന്നും ജനങ്ങളോടൊപ്പം.
കാനായി സൗത്ത് യുവജന കലാസമിതി വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിച്ച വണ്ണാത്തിപ്പുഴയിലെ ഈ വർഷത്തെ ഓണാഘോഷം അവതരണ രീതി കൊണ്ടും പ്രേക്ഷക സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായി. മീൻകുഴി റിക്രിയേഷൻ സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോട്ടിംഗ് സ്റ്റാൻഡിലാണ് ഓണത്തല്ല് സംഘടിപ്പിച്ചത്. ശില്പനിർമ്മാണത്തിനായി കൊണ്ടുവന്ന മെറ്റീരിയലിന്റെ ഇരുപത്തഞ്ച് ലിറ്റർ can പ്രത്യേകം തയ്യാറാക്കിയ വെൽഡ് ചെയ്ത ഇരുമ്പ് ഫ്രെയിമിനകത്ത് ആക്കി ശില്പി ഉണ്ണി കാനായിയാണ് വ്യത്യസ്തമായ ഓണത്തല്ല് ഫ്ലോട്ടിംഗ് സ്റ്റാൻഡ് ഉണ്ടാക്കിയത്.
രാജേഷും ഉണ്ണിക്കാനായും തമ്മിലുള്ള മത്സരം
ഓണത്തല്ല് ഉദ്ഘാടനം മുൻ M L A T V Rajesh നിർവഹിച്ചു. ചടങ്ങിൽ അനീഷ് കുമാർ കെ സ്വാഗതവും ഉണ്ണി കാനായി അധ്യക്ഷതയും വഹിച്ചു. തുടർന്ന് മുപ്പത്തെട്ടോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഓണത്തല്ല് മത്സരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു.
ജില്ലകളിലെ കരുനാട് കുട്ടന്മാർ ഏറ്റുമുട്ടുക. ഒന്നാം സ്ഥാനം ആവേശോജ്വലമായ കുട്ടികളുടെ മത്സരമാണ് ഈ വണ്ണാത്തിപ്പുഴയിൽ നടക്കുന്നത്.
വി വി ഗിരീഷ് കുമാർ ആശംസ അർപ്പിച്ചു. തുടർന്ന് മുപ്പത്തെട്ടോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഓണത്തല്ല് മത്സരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു.
സ്കൂൾ കുട്ടികളുടെ ഓണത്തല്ല് മത്സരവും പൊതുവിഭാഗവും രണ്ട് ഘട്ടങ്ങളായി ആവേശകരമായി നടന്നു. കുട്ടികളുടെ ഓണത്തല്ല് മത്സരത്തിൽ ദേവാനന്ദൻ കാനായി ഒന്നാം സ്ഥാനവും ഋതുരാം അണക്കെട്ട് രണ്ടാം സ്ഥാനവും പൊതുവിഭാഗം ഓണത്തല്ല് മത്സരത്തിൽ അശ്വിൻ പുലിയങ്കാവ് ഒന്നാം സ്ഥാനമായ പത്തായിരത്തി ഒന്ന് രൂപയും വിനീഷ് പള്ളിത്തറ രണ്ടാം സമ്മാനമായ അയ്യായിരത്തി ഒന്ന് രൂപയും കരസ്ഥമാക്കി.
ആദ്യത്തെ ഇവർ തമ്മിലുള്ള പോരാട്ടം. അഞ്ചാമത്തെ മത്സരത്തിലെ ആദ്യ സെറ്റ് അതിനുശേഷം ആയിരം തുടിപ്പാട്ടായി പടപ്പാട്ടായി തീരങ്ങളെ തഴുകി
സമാപന ചടങ്ങിൽ സമ്മാനദാനം പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ നിർവഹിച്ചു. ചടങ്ങിൽ സത്യൻ കാനായി അധ്യക്ഷത വഹിച്ചു. വിനോദ് പി സ്വാഗതവും ഭാസ്കരൻ പി ആശംസയും അർപ്പിച്ചു സംസാരിച്ചു. നാട്ടിലെ പ്രമുഖ വ്യക്തികളെയും വേദിയിൽ വെച്ച് ആദരിച്ചു. കെ സുധാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.